മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ തീവ്ര ഹിന്ദുത്വവാദികൾ മുസ്ലിം പള്ളി തകർത്തു. ചരിത്രപ്രസിദ്ധമായ വിശാൽഗഡ് കോട്ടയിലെ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നും കശാപ്പ് നിരോധിക്കണം എന്നുമുള്ള ആഹ്വാനവുമായി രാജ്യസഭ മുൻ MP Sambhaji Raje ഭോസലെയുടെ നേതൃത്വത്തിൽ നടത്തിയൊരു മാർച്ചാണ് ഈ കർസേവയിൽ കലാശിച്ചത്. മാരക ആയുധങ്ങളുമായി ജയ് ശ്രീറാം വിളിച്ചെത്തിയ ഹിന്ദുത്വവാദികൾ വിശാൽഗഡിലെ റാസ ജുമാ മസ്ജിദിനാണ് തീയിടുകയും അവിടെയുണ്ടായിരുന്ന ഖുറാൻ കത്തിക്കുകയും ചെയ്തത്. സംഭവത്തിൻ്റെ വീഡിയോ അക്രമികൾ തന്നെ ചിത്രീകരിച്ച ശേഷം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ജയ് ശ്രീറാം വിളികളുമായി 50ഓളം പേർ ചേർന്നാണ് ഈ പള്ളി തകർത്തത്. കാവി ഷാളുകൾ അണിഞ്ഞ് ഇരുമ്പ് ദണ്ടുകളും മറ്റ് ആയുധങ്ങളും എടുത്ത് പള്ളിക്കകത്ത് കടന്ന സംഘം വാതിലുകളും ചുവരുകളും ഖുറാൻ അടക്കമുള്ള മറ്റ് മതഗ്രന്ഥങ്ങളും നശിപ്പിച്ചു. ഖുറാൻ പേജുകൾ നിലത്തെല്ലാം വാരിയെറിഞ്ഞ നിലയിൽ അവിടെ കാണാവുന്നതാണ്. സംഭാജി രാജ ഛത്രപതി കയ്യേറ്റം ഒഴിപ്പിക്കൽ ക്യാമ്പയിൻ എന്ന പേരിലാണ് ഇവർ ഇത്തരത്തിലുള്ള അക്രമങ്ങളും അഴിഞ്ഞാട്ടവും നടത്തുന്നത്. കോടാലിയും വലിയ ചുറ്റികകളും ഉപയോഗിച്ച് പള്ളിയുടെ താഴികക്കുടങ്ങൾ അക്രമികൾ അടിച്ചു തകർത്തു. പള്ളിക്ക് മുകളിൽ കാവിക്കൊടി ഉയർത്തുന്നതും ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. തകർന്ന ജനാലകളും കത്തിച്ച ഖുറാൻ പേജുകളും കൂടി ആ വീഡിയോയിൽ കാണാം. സംഭവം നടക്കുമ്പോൾ വിശ്വാസികൾ ആരും തന്നെ പള്ളിയിലുണ്ടായിരുന്നില്ല. കോലാപൂർ പോലീസുമായി മാധ്യമപ്രവർത്തകർ ബന്ധപ്പെട്ടെങ്കിലും അക്രമത്തെക്കുറിച്ച് പ്രതികരിക്കാൻ അവർ വിസമ്മതിച്ചതായി ഡിയാസത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ശിവജി മഹാരാജിൻ്റെ പിൻഗാമിയെന്ന് അവകാശപ്പെടുന്ന ആളാണ് രാജ്യസഭ മുൻ MP ആയ സംഭാജി രാജെ ഭോസലെ. ഇയാളുടെ നേതൃത്വത്തിലാണ് നൂറുകണക്കിന് പേർ ഞായറാഴ്ച ഈ കോട്ടയിലേക്ക് മാർച്ച് നടത്തിയത്. രാവിലെ 9:45 കോട്ടയിൽ എത്തുന്നതിന് മുമ്പായിട്ടാണ് വഴിമധ്യേയുള്ള ഈ പള്ളി അവർ ആക്രമിച്ചത്. കാവിക്കൊടിയും മാരകായുധങ്ങളുമായി പള്ളിയിൽ അതിക്രമിച്ചു കയറിയ സംഘം കണ്ണിൽ കണ്ടതെല്ലാം അടിച്ചു തകർക്കുകയായിരുന്നു. പള്ളി മിനാരത്തിൽ കാവിക്കൊടി നാട്ടുകയും പ്രാർത്ഥനാ ഹാൾ ഉൾപ്പെടെ തകർക്കുകയും ചെയ്തു. സമീപത്തെ വീടുകൾക്കും വാഹനങ്ങൾക്കും നേരെ ആക്രമണം നടത്തുകയുമുണ്ടായി. അവിടുത്തെ പ്രദേശവാസികളിൽ ചിലരെ ഇവർ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട വാഹനങ്ങളും ആ ദൃശ്യത്തിൽ കാണുന്നുണ്ട്. സമീപ പ്രദേശമായ ഗജാപൂരിലാണ് വീടുകൾ ആക്രമിച്ചതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയും റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു വീടിന് തീയിടുകയും നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. പള്ളി ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ AIMIM നേതാവ് അസദുദ്ദീൻ ഒവൈസി പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഡിസംബർ 6 രാജ്യത്ത് വീണ്ടും ആവർത്തിക്കുകയാണെന്നാണ് അദ്ദേഹം എക്സിലൂടെ പറഞ്ഞത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയെയും ദേവേന്ദ്ര ഫഡ്നാവിസിനെയും ടാഗ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ട്വീറ്റ്. നിങ്ങളുടെ ഗവൺമെൻറ്റിന് കീഴിൽ ഒരു മസ്ജിദ് ജനക്കൂട്ടത്താൽ ആക്രമിക്കപ്പെടുന്നു, പക്ഷേ നിങ്ങളുടെ സർക്കാരിന് അതിൽ യാതൊരുവിധ ആശങ്കയുമില്ല.
ഇത്തരം അക്രമികൾക്ക് പിന്തുണ നൽകുന്ന രാഷ്ട്രീയ നേതാക്കൾക്കും പാർട്ടികൾക്കുമുള്ള മറുപടി മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ബാലറ്റ് പേപ്പറിലൂടെ നൽകും. ഇതാണ് ഉവൈസി എക്സിൽ കുറിച്ചിട്ട വരികൾ. ശ്രീരാമനോ ഛത്രപതി ശിവജിയോ ഏതെങ്കിലും പള്ളികൾ പൊളിച്ചതായി നമ്മളാരും പുരാണത്തിലോ ചരിത്ര പുസ്തകത്തിലോ വായിച്ചിട്ടില്ല. അവരെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ പോലും അങ്ങനെയല്ല. എന്നാൽ അവരുടെ അനുയായികൾ എന്ന് സ്വയം വിളിക്കുന്ന ചിലർ അവരുടെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് അക്രമം അഴിച്ചുവിടുകയാണ്. ഭരണം നടത്തുന്നവർക്ക് ഇതിനെതിരെ നടപടികൾ എടുക്കാനോ പ്രതികരിക്കാനോ വരെ താല്പര്യമില്ല. കാരണം മറ്റൊന്നുമല്ല, എല്ലാ സംഭവങ്ങളിലും ഈ അക്രമികൾ ഉയർത്തിപ്പിടിക്കുന്ന ശ്രീരാമൻ, ഛത്രപതി ശിവാജി എന്നീ പേരുകൾ തന്നെയാണ് അതിന് കാരണം.